അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന ചരിത്ര പാഠപുസ്തകത്തിലെ പാഠങ്ങളാണ്. പാഠം ഒന്ന്, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. മഖ്ദൂം കുടുംബത്തിൻ്റെ പൂർവികർ യമനിൽ നിന്നും ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ഇസ്ലാം മത പ്രചരണാർത്ഥം തെക്കേ ഇന്ത്യയിൽ എത്തിച്ചേർന്നവരാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അവർ താമസിച്ചിരുന്നു. തമിഴ്നാട്ടിലെ മധുര, തഞ്ചാവൂർ, കീളക്കര, കായൽപട്ടണം, നാഗൂർ, കർണാടകയിലെ മംഗലാപുരം, കേരളത്തിലെ കൊച്ചി, പൊന്നാനി തുടങ്ങിയ ഒട്ടനവധി പ്രദേശങ്ങളിൽ ഇസ്ലാം മത പ്രവർത്തനത്തിനും പ്രചാരണത്തിനും ഇവർ നേതൃത്വം നൽകിയിട്ടുണ്ട്. മുസ്ലിം പള്ളികളുടെ ഖാളിമാരും ഇമാമുമാരുമായി പ്രവർത്തിച്ചിരുന്ന മഖ്ദൂമുകളാണ് കേരളത്തിൽ ഷാഫിഈ മദ്ഹബിന്റെ പ്രചാരണത്തിന് കാരണക്കാർ. സൈനുദ്ദീൻ ഇബ്നു ഇബ്രാഹിം അൽ മഅ്ബരിയായിരുന്നു മഖ്ദൂം പരമ്പരയിലെ ആദ്യത്തെ ഖാളി. അദ്ദേഹം ആദ്യം കൊച്ചിയിലാണ് ഖാളി സ്ഥാനമേറ്റതെങ്കിലും പിന്നീട് പൊന്നാനിയിലേക്കു താമസം മാറ്റി. ഉപരിപഠനത്തിന് ഒരു ദർസ് തുടങ്ങണമെന്ന അഭ്യർത്ഥനയുമായി പൊന്നാനിയിലെ ഏതാനും മഹൽ വ്യക്തികൾ അദ്ദേഹത്തെ സമീപിച്ചു നിർബന്ധിച്ചതിൻ്റെ പേരിലാണ് താമസം മാറ്റിയത്. അദ്ദേഹത്തിൻ്റെ സഹോദരനായ അലി ഇബ്നു അഹ്മദ് അൽ മഅ്ബരിയുടെ പുത്രനായിരുന്നു പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയുടെ സ്ഥാപകനായ സൈനുദ്ദീൻ മഖ്ദൂം അഥവാ സൈനുദ്ദീൻ ഇബ്നു അലി റഹ്മത്തുള്ള. ഫിഖ്ഹ്, തസവ്വുഫ്, അഖീദ, നഹ്വ്, സർഫ് എന്നീ വിഷയങ്ങളിൽ പാണ്ഡിത്യം നേടിയ ശേഷം ഈജിപ്തിൽ പോയി അഞ്ചു വർഷം ഉപരിപഠനം നടത്തി. അദ്ദേഹത്തിന് പൊന്നാനിയിലെ മേൽ ഖാളി സ്ഥാനം ഉണ്ടായിരുന്നു. വലിയ സൈനുദ്ദീൻ മഖ്ദൂം എന്നും സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഭരണനേതൃത്വമുണ്ടായിരുന്ന ഖാളിയെയാണ് മഖ്ദൂം എന്ന് വിളിച്ചു പോന്നിരുന്നത്. വലിയ പള്ളിയുടെ നിർമ്മാണത്തിനു ശേഷം അവിടെ ഒരു ഉന്നത മതപഠന കേന്ദ്രം സ്ഥാപിക്കുകയും മുദരിസായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. പള്ളി ദർസ് സമ്പ്രദായം കേരളത്തിൽ അന്നു മുതലാണ് സാർവത്രികമായത്. അക്കാലത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, ബോംബെ, ഇന്തോനേഷ്യ, സിലോൺ, മാലദ്വീപ്, ലക്ഷദ്വീപ് തുടങ്ങിയ നാടുകളിൽ നിന്നും ധാരാളം വിദ്യാർത്ഥികൾ പൊന്നാനിയിൽ ഉപരിപഠനം നടത്തിയിരുന്നു. അവിടുത്തെ ഉപരിപഠനത്തിനെ വിളക്കത്തിരുത്തുക എന്നാണ് പരക്കെ അറിയപ്പെട്ടിരുന്നത്. വിളക്കത്തിരുത്തുക എന്നത് സനദ് നൽകുന്ന സ്ഥാനത്തായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ റഹ്മത്തുള്ളാഹി ഹിജ്റ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ശഅബാൻ പന്ത്രണ്ട് വ്യാഴാഴ്ച കൊച്ചിയിലാണ് ജനിച്ചത്. ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ശഅബാൻ പതിനാറ് വ്യാഴാഴ്ച പൊന്നാനിയിൽ വഫാത്തായി. പൊന്നാനി വലിയ പള്ളിയുടെ തെക്കു ഭാഗത്താണ് അദ്ദേഹത്തിന്റെ ഖബർ. യഹ്യ, മുഹമ്മദുൽ ഗസാലി, അബ്ദുൽ അസീസ് എന്നീ മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മുഹമ്മദ് ഗസാലിയുടെ മകനാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. പ്രശസ്ത നഹ്വ് ഗ്രന്ഥമായ ഖത്റുന്നദായുടെ ശാരിഅ് അതായത് വ്യാഖ്യാതാവ് അദ്ദേഹത്തിന്റെ ജാമാതാവായിരുന്നു.
കേരളത്തിലെ ആദ്യത്തെ അസ്ഹരി ബിരുദധാരിയായിരുന്ന അദ്ദേഹം പ്രഗത്ഭ സൂഫിവര്യനുമായിരുന്നു. മഹാനവർകളുടെ ഉലൂം അസ്റാറുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹിയുടെ പ്രധാന ഗ്രന്ഥങ്ങൾ. മഹാനായ പണ്ഡിതനും വിഖ്യാതനായ പ്രാസംഗികനും പ്രഗത്ഭ ഗുരുനാഥനുമായിരുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി ഗദ്യത്തിലും പദ്യത്തിലുമായി ഒട്ടനവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. അവയിൽ പ്രചുര പ്രചാരം സിദ്ധിച്ച പ്രധാനപ്പെട്ട കൃതികൾ: ഒന്ന് ഫതഹുൽ മുബീൻ, രണ്ട് മുർഷിദ് തുല്ലാബ്, മൂന്ന് ഷംസുൽ ഹുദ, നാല് സിറാജുൽ ഖുലൂബ്, അഞ്ച് തുഹ്ഫത്തുൽ അഹിബ്ബ, ആറ് ഇർഷാദുൽ ഖാസിദീൻ, ഏഴ് ഷുഅബുൽ ഈമാൻ ഫാരിസിയിൽ നിന്നും അറബിയിലേക്ക് വിവർത്തനം ചെയ്തത്, എട്ട് കിഫായത്തുൽ ഫറായിൽ സംഗ്രഹം, ഒൻപത് കിതാബു സൊഫ മിന ഷിഫ സംഗ്രഹം, പത്ത് തസ്ഹീലുൽ കാഫിയ അത് വ്യാഖ്യാനമാണ്. കൂടാതെ അൽഫിയ എന്ന വ്യാകരണ കാവ്യഗ്രന്ഥത്തിനും തുഹ്ഫ എന്ന അറബി വ്യാകരണ ഗ്രന്ഥത്തിനും അദ്ദേഹം വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ദാവൂദ് നബി അലൈഹിസ്സലാം വരെയുള്ള മഹാന്മാരായ പ്രവാചകന്മാരുടെ ജീവചരിത്രം ഖസസുൽ അംബിയ എന്ന പേരിൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കാവ്യകലയിൽ പ്രാവീണ്യം തെളിയിക്കുന്ന ഹിദായത്തുൽ അദ്കിയ ഇലാ ത്വരീഖിൽ ഔലിയ എന്ന മഹൽ ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. ഇന്ത്യയിൽ വളരെയധികം പ്രചാരം സിദ്ധിച്ചിരുന്ന ഈ ഗ്രന്ഥത്തിന് ഇന്ത്യക്കാരും വിദേശികളുമായ പല പണ്ഡിതന്മാരും വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാവ്യസമാഹാരമായ ഉർജൂസ എന്ന ദാർശനിക ഗ്രന്ഥം വളരെ ചിന്തോദ്ദീപകമാണ്. വിദേശ ആക്രമണകാരികളായ പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്ത് ജന്മഭൂമിയായ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കേണ്ടത് ഇന്ത്യൻ മുസൽമാന്റെ കടമയാണെന്ന് ആഹ്വാനം ചെയ്യുന്ന സമരകാവ്യഗ്രന്ഥമാണ് തഹ്രീറു അഹ്ലിൽ ഈമാനി അലാ ജിഹാദി അബദത്തി സുൽബാൻ എന്ന സ്വാതന്ത്ര്യ സമരകൃതി. സ്വാതന്ത്ര്യ സമരത്തിന് ആവേശം പകരാൻ ഇന്ത്യയിൽ രചിക്കപ്പെട്ട ആദ്യ കവിതാ സമാഹാരമായി ഈ കൃതി പുകഴ്ത്തപ്പെട്ടിട്ടുണ്ട്. പാഠഭാഗം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. ഒന്ന്, മഖ്ദൂം കുടുംബത്തിന്റെ പൂർവികർ എവിടെ നിന്നാണ് തെക്കേ ഇന്ത്യയിൽ വന്നത്? യമനിൽ നിന്നും. രണ്ട്, ഇവർ മതപ്രചാരണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള സ്ഥലങ്ങൾ ഏതെല്ലാം? തമിഴ്നാട്ടിലെ മധുര, തഞ്ചാവൂർ, കീളക്കര, കായൽപട്ടണം, നാഗൂർ, കർണാടകയിലെ മംഗലാപുരം, കേരളത്തിലെ കൊച്ചി, പൊന്നാനി തുടങ്ങിയ ഒട്ടനവധി പ്രദേശങ്ങളിൽ ഇസ്ലാം മത പ്രവർത്തനത്തിനും പ്രചാരണത്തിനും അവർ നേതൃത്വം നൽകി. മൂന്ന്, കേരളത്തിൽ ഷാഫിഈ മദ്ഹബിന്റെ പ്രചാരണത്തിന് കാരണക്കാർ ആര്? മുസ്ലിം പള്ളികളുടെ ഖാളിമാരും ഇമാമുമാരുമായി പ്രവർത്തിച്ചിരുന്ന മഖ്ദൂമുകളാണ് കേരളത്തിൽ ഷാഫിഈ മദ്ഹബിന്റെ പ്രചാരണത്തിന് കാരണക്കാർ. നാല്, മഖ്ദൂം പരമ്പരയിലെ ആദ്യത്തെ ഖാളി ആര്? സൈനുദ്ദീൻ ഇബ്നു ഇബ്രാഹിം അൽ മഅ്ബരി ആയിരുന്നു മഖ്ദൂം പരമ്പരയിലെ ആദ്യത്തെ ഖാളി.
അഞ്ച്. സൈനുദ്ദീൻ ഇബ്നു ഇബ്രാഹിമുൽ മഅ്ബരി കൊച്ചിയിൽ നിന്നും പൊന്നാനിയിലേക്ക് താമസം മാറ്റാൻ കാരണമെന്ത്? ഉപരിപഠനത്തിന് ഒരു ദർസ് തുടങ്ങണമെന്ന അഭ്യർത്ഥനയുമായി പൊന്നാനിയിലെ ഏതാനും മഹൽ വ്യക്തികൾ അദ്ദേഹത്തെ സമീപിച്ചു നിർബന്ധിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം താമസം മാറ്റിയത്. ആറ്. പൊന്നാനി വലിയ പള്ളി സ്ഥാപകൻ ആര്? സൈനുദ്ദീൻ മഖ്ദൂം അഥവാ സൈനുദ്ദീൻ ഇബ്നു അലി റഹ്മത്തുള്ള. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ജനനമെപ്പോൾ? സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ റഹ്മത്തുള്ളാഹി ഹിജ്റ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഷഅബാൻ പന്ത്രണ്ട് വ്യാഴാഴ്ച കൊച്ചിയിലാണ് ജനിച്ചത്. എട്ട്. അദ്ദേഹത്തിന്റെ ഖബർ എവിടെയാണ്? പൊന്നാനി വലിയ പള്ളിയുടെ തെക്ക് ഭാഗത്താണ് അദ്ദേഹത്തിന്റെ ഖബർ.
ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ മഅസ്സലാമ.